Hello, good morning. അപ്പോൾ ദേ ഞങ്ങളിന്ന് UK നിന്ന് നാട്ടിലോട്ട് ആദ്യമായിട്ട് പോകാൻ പോവാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ വന്നിട്ട് 2.5 years കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് പോകുന്നത് ഒരു വെക്കേഷന് വേണ്ടിയിട്ട്. കുറേ നാളായി നമ്മൾ ആഗ്രഹിക്കുന്നു നാട്ടിൽ പോകാനായിട്ട്. പക്ഷേ ഒന്നോ രണ്ടോ കാരണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇതുവരെയായിട്ടും. അപ്പോൾ നാട്ടിൽ പോകാന്ന് പറയുന്നതൊരു ഫീൽ തന്നെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിതേ ഞങ്ങൾക്ക് ഒരു ഈവനിങ് ആണ് ഫ്ലൈറ്റ്. അപ്പോൾ എല്ലാവരും പാക്ക് ചെയ്തു. ഞങ്ങളിതേ ഹീത്രോ ടെർമിനലിലേക്ക് എത്തി. ടെർമിനൽ 4-ൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ്.
അപ്പോൾ ഞങ്ങൾ ഹീത്രോ ടെർമിനൽ 4-ൽ എത്തിയേക്കാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വരാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് വന്നിട്ട് ഖത്തർ എയർവേസ് ആണ്. അപ്പോൾ ബാക്കി കാണാം, ബൈ.
ഞങ്ങൾക്ക് വെയിറ്റൊക്കെ അത്യാവശ്യം ലഗേജിൽ കൂടുതലായിരുന്നു, കുറച്ച് കൂടിയിട്ടൊക്കെ നിന്നിരുന്നേ. അതുകൊണ്ട് ഞങ്ങൾ ബോട്ടിൽസ് അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് തന്നെ ഡ്യൂട്ടി ഫ്രീന്നാണ് ബോട്ടിൽസ് ബാക്കിയുള്ളതൊക്കെ വാങ്ങിയത്. ബോട്ടിൽസിനൊക്കെ അത്യാവശ്യം റേറ്റ്സ് കുറവായിരുന്നു ഈ എയർപോർട്ടിൽ. ട്വിൻ പാക്കിനൊക്കെ ആയാലും വലിയ റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ചേട്ടനില്ലേ ജാക്ക് ഡാനിയൽ, അത് ഇവിടെ ഓഫറിനുണ്ട് കേട്ടോ. ഡ്യൂട്ടി ഫ്രീയിൽ ട്വിൻ പാക്കിന് 37 പൗണ്ട് ഉള്ളൂ. പേടിയൊക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ എനിക്ക് തോന്നണ ഡ്യൂട്ടി ഫ്രീയിൽ വന്ന് വാങ്ങുന്നതായിരിക്കും കേട്ടോ ലാഭം. ട്വിൻ പാക്കിന് 37 ആണ്.
പിന്നെ ഞങ്ങൾ നേരെ ബൂട്ട്സിൽ പോയി. ബൂട്ട്സിൽ നിന്ന് ഒരു നെക്ക് പില്ലോ, ചിപ്സ്, ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങിയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇവിടെ ഗേറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ പേടിച്ച പോലെ തന്നെ സംഭവിച്ചു. ഞങ്ങൾക്ക് കുറച്ച് ലഗേജ് കൂടുതലായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 7 kg അല്ലേ?
കുറച്ചൊന്നല്ല, ആ 7-10 kg-ഓളം ഉണ്ട് അല്ലേ?
ശരിയാ. ഞങ്ങൾ സകല ദൈവങ്ങളെ പ്രാർത്ഥിച്ചാണ് നിന്നത്. പക്ഷെ ഞങ്ങളെ പൊക്കി, അതാണ് സംഭവം. ബാക്കി എക്സ്പ്ലെയിൻ ചെയ്യൂ.
എക്സ്പ്ലെയിൻ ചെയ്യണത് എന്തായാലും ലഗേജിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം.
അതെ,
20 ആണെങ്കിൽ നമ്മുടെ മെയിൻ ബാഗേജ് 20 തന്നെ കീപ്പ് ചെയ്യാം. 20.5 വരെയൊക്കെ അവർ അലോ ചെയ്യുന്നുണ്ട്. 21 തുടങ്ങിയിട്ട് എന്തായാലും അവർ പേയ്മെൻറ്റ് ചെയ്യിക്കും. ഈ 21 തുടങ്ങി പോയാൽ നമ്മളെന്തായാലും നമ്മുടെ ഹാൻഡ് ലഗേജും അവർ നോക്കും.
ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് ലഗേജ് എനിക്ക് തോന്നുന്നു തൂക്കില്ലായിരുന്നു, അവരധികം ശ്രദ്ധിക്കാണ്ട് വിട്ടാനെ.
ശരിക്കും ആ
പക്ഷെ ഞങ്ങളുടെ മറ്റു ലഗേജ് തന്നെ നല്ല ഹെവി ആയിരുന്നു, കുറച്ച് കൂടുതലായിരുന്നു.
ആ
അതുകൊണ്ട് എല്ലാനും പൊക്കി, ഞങ്ങളുടെ ഹാൻഡ് ലഗേജും എല്ലാനും തൂക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു എത്ര പൗണ്ട് അടച്ച്, 220 പൗണ്ടോളം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു ലഗേജിന് വേണ്ടിയിട്ട്. അങ്ങനെ ബാക്കി എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് പിന്നെ അകത്തേക്ക് കയറി ദേ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇനി ഞങ്ങൾക്ക് ദോഹയിൽ ചെന്നിട്ട് അവിടെ നമുക്ക് കണക്റ്റഡ് ആണ്. അപ്പം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ സംഭവങ്ങൾ, കുറച്ച് ലെഗ് സ്പേസ് കുറവാണ് ഈ ഫ്ലൈറ്റിൽ. കയറി കഴിഞ്ഞപ്പോൾ കുറച്ച് ഞങ്ങൾ ലാസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് ഡിലേ ആയിരുന്നു. അപ്പോൾ ദേ നമുക്കിവിടെ ഒരു പില്ലോ തന്നിട്ടുണ്ട്.
പിന്നെ ഒരു ജാക്കറ്റ് വന്നിട്ടുണ്ട്, പിന്നെ ഹെഡ്സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇങ്ങനെ ഒരു ചെറിയ പാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആ പാക്കിന്റെ ഉള്ളിൽ ദേ ഒരു ചെറിയ ഇയർബഡ്സ് ഉണ്ട്. പിന്നെ അതേ ഒരു ചെറിയ ഒരു ടവൽ പോലത്തെ ഒരു സംഭവമുണ്ട്. ഐ മാസ്ക് ഉണ്ട് കേട്ടോ, ഐ മാസ്ക്. പിന്നെ ഒരു ചെറിയ ഒരു ബ്രഷും ഒരു ചെറിയ ഒരു പേസ്റ്റും. ഇത് കൊള്ളാം സംഭവം. അപ്പോൾ ആരെങ്കിലും ടൂത്ത് ബ്രഷൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലെഗ് സ്പേസ് ഇത്തിരി കുറവാണെന്നുള്ള ഒരു സങ്കടം ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഞാൻ ഓക്കെയാണ്. കാരണം എനിക്കിതേ വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് എന്റെ സ്പേസ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ടുപേരും സെറ്റായി. ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു സീറ്റ് അടുത്ത് കിട്ടുമെന്ന്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റി. ഒരുമിച്ച് അടുത്തടുത്ത് സീറ്റ് കിട്ടി. Thank you. ഇതെന്താണത്?
ടവൽ മറ്റേ വൈ.
ആ, അപ്പം അതേ നമുക്ക് ആദ്യം തന്നെ ഒരു റീഫ്രഷിങ് ടവൽ തന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു സ്ക്രീൻ ഉണ്ട്. ഇതിൽ എന്റർടൈൻമെൻറ്റിൽ
ഞാൻ ഫ്ലൈറ്റ് മോഡിലിട്ടില്ല.
നമുക്ക് മൂവീസ് ഉണ്ട്, പിന്നെ കിഡ്സിന്റെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ദേ നമുക്കിവിടെ മൂവീസ് ഇഷ്ടംമാതിരി കാണിക്കുന്നുണ്ട് കേട്ടോ. മലയാളം ലാംഗ്വേജിൽ നമുക്ക് മൂവീസൊക്കെ കാണണമെങ്കിൽ കാണാം. അതെ, ഇവിടെ അതിനാവശ്യമുള്ള മൂവീസ് ഇവിടെ ഉണ്ട്. കുറച്ച് മൂവീസ് കാണിക്കുന്നുണ്ട്.
ഞാൻ ദേ ഓൾമോസ്റ്റ് സെറ്റായി. പുറത്തെ കാഴ്ചകളും അതുപോലെ തന്നെ മൂവിയൊക്കെ പ്ലേ ചെയ്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു.
അപ്പം ഞാൻ ദേ ഇവിടെ തൃശങ്കു എന്ന് പറഞ്ഞൊരു മലയാള സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിഖിലേട്ടൻ ഇവിടെ ഏത് മൂവിയാ കാണണേ?
തമിഴോ?
ഏ,
തമിഴോ?
നെയിം ഏതാ?
ഗരുഡൻ.
നിഖിലേട്ടൻ ദേ ഇവിടെ ഒരു തമിഴ് മൂവി ഗരുഡനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരു മാംഗോ ജ്യൂസും പിന്നെ ഒരു സ്മോൾ ചിപ്സ് ആണെന്ന് തോന്നുന്നത്. ഇത് റൈസ് ക്രാക്കേഴ്സ് ആണ്. ഒരു ക്രാക്കേഴ്സും തന്നിട്ടുണ്ട്. നിഖിലേട്ടൻ റെഡ് വൈനാണ് വാങ്ങിയത്. റെഡ് വൈനും പിന്നെ ഒരു സോഡ വാട്ടറും വാങ്ങിയിട്ടുണ്ട് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട്. ഓക്കേ.
കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഡിന്നർ ഇവിടെ റെഡി ആയിരുന്നു. ഡിന്നറിൽ ഞാനൊരു ചിക്കൻ്റെ ഐറ്റമാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ അവർ ഒരു സാലഡും ഒരു ഡെസേർട്ടും പിന്നെ ഒരു ബ്രെഡ് പോലത്തെ ഒരു സംഭവം, ഒരു ഗാർലിക് ബ്രെഡൊക്കെ പോലത്തെ ഒരു ബ്രെഡും പിന്നെ ഒരു ബോട്ടിൽ വാട്ടറും അതേപോലെ തന്നെ ഞാൻ അഡീഷണലായിട്ടൊരു ആപ്പിൾ ജ്യൂസും പറഞ്ഞായിരുന്നു. ഫുഡൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളത് തന്നെയായിരുന്നു. പിന്നെ നിഖിലേട്ടനാണെങ്കിൽ ബീഫും റൈസും സാലഡൊക്കെയാണ് ഓർഡർ ചെയ്തിരുന്നത്.
അപ്പോൾ അതേ ഞങ്ങളങ്ങനെ ഖത്തറിലെത്തി. ഖത്തറിൽ ഇനിയിപ്പോൾ ഇവിടെ ഒരു 4 മണിക്കൂറിൻ്റെ അടുത്ത് ലേ ഓവറുണ്ട്. അപ്പം ഞങ്ങളിവിടെ റിലാക്സ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നല്ല സ്പേസ്, വിശാലമായിട്ട് കിടക്കണ നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ആയിട്ട് നല്ലൊരു സൈലൻ്റാണ്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര സൈലൻ്റായിരുന്നു. മോർണിംഗ് ആയതുകൊണ്ടാണോന്നറിയില്ല, നല്ല ഒരു സൈലൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പം ഇങ്ങനെ ബാക്കി പിന്നെ കാണാം.
അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇത് അടുത്ത കണക്റ്റഡ് ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ ഇത് വന്നിട്ട് ഖത്തർ എയർവേസ് ആണെങ്കിലും ഓപ്പറേറ്റ് ചെയ്തിരുന്നത് ഇൻഡിഗോ ആയിരുന്നു. അപ്പോൾ ഇൻഡിഗോൻ്റെ ഫുഡ് മോർണിംഗ് ഫുഡാണ് നമുക്ക് തന്നത്. ശരിക്കും പറഞ്ഞാൽ ബാഡെന്ന് തന്നെ പറയാം. ആ ഒരു സാൻഡ്വിച്ചും അവരുടെ ആ ഒരു ബിസ്ക്കറ്റ് വരെ നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വെറും വേസ്റ്റ് ആയിരുന്നു ഫുഡ്. അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ചിപ്സ് കാര്യങ്ങളും പിന്നെ ഡ്രിങ്കും മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. നമ്മൾ നേരെ കൊച്ചിയിലേക്ക് എത്തി. കൊച്ചിയിൽ ആ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ആ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ പാരൻസൊക്കെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എല്ലാവരും വന്ന് ഹഗ് ചെയ്തു. Really happy actually. അവരായാലും നമ്മളിങ്ങനെ ആകാംക്ഷയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു, എപ്പോഴാണ് പുറത്തിറങ്ങണേ പുറത്തിറങ്ങണേ എന്നുള്ളത്. അങ്ങനെ പാരൻസും കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു പുറത്ത്. കൊച്ചിയിലാണ് നമ്മൾ വന്നിറങ്ങിയത്. അപ്പോൾ പിക്ക് ചെയ്യാൻ ഇവരെല്ലാവരും ഞാൻ ഇപ്പോൾ 2.5 വർഷത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്കൊരു രക്ഷയുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു കൊച്ചിയിൽ എയർപോർട്ടിൽ. അങ്ങനെ ഫൈനലി നമ്മുടെ ലഗേജൊക്കെ അവർ എടുത്ത് വെച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള ആ ഒരു ഇതിലാണ്. അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ ആൻറ്റിയുടെ പിള്ളേരാണ്, അവർ ട്വിൻസാണ് ആക്ച്വലി. അപ്പോൾ ഇവരെ ഞങ്ങൾ പോയപ്പോൾ കുഞ്ഞായിരുന്നു, ഇപ്പോൾ കാണുമ്പോൾ ദേ വലുതായി, ഇത്രയൊക്കെയായി അവർ. പക്ഷേ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ മനസ്സിലായി, ഭയങ്കര അടുത്ത് വന്നായിരുന്നു. ഒരു പരിചയക്കുറവൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല അവർക്ക്. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലേക്ക് എത്തിയപ്പോൾ വീട്ടിലാണെങ്കിൽ ഞങ്ങൾക്ക് സർപ്രൈസായിട്ടൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് തന്നെ അതൊരു സർപ്രൈസായിപ്പോയി കേക്ക് കട്ടിങ്.
അങ്ങനെ എല്ലാവർക്കും നമ്മൾ വന്നപ്പോൾ വളരെ ഹാപ്പിയായി. അങ്ങനെ ആ ഒരു ഹാപ്പി മൊമെൻറ്റ് ഞങ്ങളൊരു മധുരം കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇനി കുറച്ച് ദിവസം നാട്ടിലുള്ള ദിവസങ്ങൾ എന്തായാലും അടിച്ച് പൊളിക്കാനാണ് നമ്മുടെ തീരുമാനം. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞത്.